അങ്ങനെ നമ്മളുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഇന്ന് ഫിഫി ഐലൻഡിലേക്കുള്ള പോകാൻ വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിംഗ് ആണ്. എല്ലാവരും ഇങ്ങനെ ലോബിയിൽ ഇറങ്ങി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വണ്ടി വരും. വണ്ടി വന്ന് നമ്മൾ ആ വണ്ടിയിൽ കയറി സ്പീഡ് ബോട്ടിൽ കയറിയാണ് ഫിഫി ഐലൻഡിലേക്ക് പോണത്. അതൊക്കെ നമുക്ക് പോകെ പോകെ കാണാം. Okay, ready. Phi Phi island ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. സ്പീഡ് ബോട്ടിൽ കയറി പോകണം. അപ്പോൾ അതിനുവേണ്ടി ആൾക്കാരൊക്കെ എൻ്റെ ബാക്കിൽ വെയിറ്റ് ചെയ്യണുണ്ടോ. ഇതുപോലൊരു വണ്ടി വരും, നമ്മളുടെ പേര് വിളിക്കും, നമ്മുടെ റൂം നമ്പർ പറയും. അവിടുന്ന് നമ്മൾ നേരെ വണ്ടി കയറി ഫിഫി ഐലൻഡിലേക്ക് പോകണം. അങ്ങനത്തെ വിഷ്വൽസാണ് ഇന്ന് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. തകർക്കല്ലേ, പൊളിച്ചെടുക്കണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം പോകെ പോകെ കാണാം. യെസ്, അങ്ങനെ നമ്മളുടെ ബസ് എത്തിയിട്ടുണ്ട്. ഈ ബസ്സിലാണ് ഞങ്ങളിന്ന് പോകാൻ പോകുന്നത്. ഇത് ബസ്
Phi Island.
5013.
5013.
Yeah.
Okay,
Okay. നമ്മളുടെ എക്സ്ക്യൂസ് മീ. ഓ, സൂപ്പർ ബസ് കേട്ടോ. പഴയ കാലത്തെ നമ്മൾ ഒരുപാട് ഫ്രണ്ടിൽ പോണോ? അടയ്ക്കാതിരുന്നാൽ കൊള്ളാം.
Then we go to Phi Phi
Four islands. ഇത് Hong Island, Hong Island, Phi Phi Island. So ഇത്രയും ഐലൻഡുകളിലേക്കാണ് ഇവിടുന്ന് പോകുന്നത്. സോ നമ്മളെ കൊണ്ടുവരുന്നത് എല്ലാവരും കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു ബസ്സിലായിരുന്നു. ഇത് ഇതുപോലെ ഓരോ ബസ്സിൽ കൊണ്ടുവരും. സോ ബസ്സിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ബാൻഡ് കാര്യങ്ങളൊക്കെ തരും. അവിടെ നമ്മളെ കൊണ്ടുപോകും. ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള ചെറിയ ഷോപ്സും കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ബിയറോ കൂൾ ഡ്രിങ്ക്സോ എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. പിന്നെ ഇതിൽ welcome drink കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. സോ നമുക്കത് വേണമെങ്കിൽ എടുത്ത് കുടിക്കാം. ബിസ്ക്കറ്റുകളുണ്ട്. ഇത് ആരോ കൊണ്ടുവന്ന് വച്ചേക്കാണോ? അല്ല, കഴിക്കാൻ തന്നെയാണ്. കോഫി ഉണ്ടാക്കാം, ബ്രെഡ്, സോ അങ്ങനെ എല്ലാം ഉണ്ട്. Very good. ഫുഡുകൾ നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ട്. സോ ലഞ്ചെല്ലാം റെഡിയാക്കി വെച്ചേക്കാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെയാണ് ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിരിക്കണത്. ഇവരുടെ പേര് നായകാൻ പിയർ ട്രാവൽസ് എന്നാണ്. ഇവിടെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. കുറേ ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബിവെയർ സ്ലിപ്പറി സർഫസ് കേട്ടോ. ഇത് ആക്ച്വലി ഇവരുടെ കടലിൻ്റെ തന്നെ മറ്റേ കായലിലേക്കുള്ള കായലാണ് ഇവിടുന്ന് കയറി പോണത്. ഇവിടെ നിന്നാണ് ഈ ബോട്ട് അങ്ങോട്ട് പോകുന്നത്. നമുക്ക് ഇവിടെ എല്ലാം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ലൊക്കേഷൻ. നൈസ് കണ്ടോ. ഇവിടെയൊക്കെ വന്ന് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. ഇപ്പോൾ ഒരു ഫാമിലി എടുക്കുന്നുണ്ട്. സോ അങ്ങനത്തെ പല പരിപാടികൾ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാം. Nice, I like it. ഇതാണ് ലോകം. ഇവിടുന്ന് കുറേ ബോട്ടുകളിൽ ഇതുപോലെ നമ്മളെ ഐലൻഡിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ Phi Phi Island, James Bond island, ഇവിടെ കുറേ ഐലൻഡ്സ് ഉണ്ട്. സോ ആ ഐലൻഡിലേക്കൊക്കെ പോകുമ്പോൾ എന്താ പറയണേ, രസകരമായിട്ടുള്ളൊരു പരിപാടിയാണ്, ഹെവിയാണ്. ഏറ്റവും കൂടുതലുള്ളത് ഫോറിനേഴ്സാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ത്യൻസ് വളരെ കുറവാണ്. ഫുൾ ഫോറിനേഴ്സ് ഏകദേശം. ആകെ ഇന്ത്യക്കാരെന്ന് പറയാൻ കുറച്ച് പേരേ ഉള്ളൂ. ബാക്കിയെല്ലാം ഫോറിനേഴ്സാണ്. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്നലെ നമ്മളുടെ ആ നൈറ്റ് പാർട്ടി, ആ നൈറ്റ് മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെയും ഈ പറഞ്ഞ പോലെ ഫുൾ ഫോറിനേഴ്സായിരുന്നു. ഇന്ത്യൻസ് വളരെ ചുരുക്കമുള്ളൂ. രസകരമായിട്ടുണ്ട്. എല്ലാ റൂം വീണ്ടും എല്ലാവരുടെ പേരുകളും കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തു. സോ ഇനി നേരെ ബോട്ടിലേക്ക് കയറാൻ പോവാണ്. ആ ഓക്കെ.
And just do not walk when we going fast because we need to keep the boat balancing. So if you need help on the way to the island, just call me. You know my name? Jim. Jim.
Oh.
My name is Jim. Okay. And what's the boat number? 555, not 888 anymore. 555 is still a popular number. More than 10 as well at Phi Phi Island. <laughs> You need to recognize me. Oh, can you recognize this one, Mr. Yo-Yo? Yeah. Yo-Yo.
അങ്ങനെ ഞങ്ങളുടെ യാത്ര പതുക്കെ പതുക്കെ അങ്ങനെ കായലിൽ നിന്നും കടലിലേക്ക് കയറി. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ഒന്നാമത്തെ ഈ ഒരു 3 എൻജിൻ വെച്ചിട്ട് ഇത് പറക്കുകയാണ്. ഇതിൻ്റെ ഫ്രണ്ടൊക്കെ ഇങ്ങനെ പൊങ്ങിയിട്ട് അത്ര സ്പീഡിലാണ് ഇത് കടലിലൂടെ ട്രാവൽ ചെയ്യണത്. ഒരു രക്ഷയില്ല കേട്ടോ. കാരണം അതൊരു വല്ലാത്ത ഫീലാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ വേറെ ലെവലാണ്. ഭയങ്കര ഫീലാണ്. ഒരുപാട് ദൂരമുണ്ട്. നമ്മൾ പല ബോട്ടുകളെയും വെട്ടിച്ചൊക്കെ ഇങ്ങനെ കടന്നു പോവുമായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ആ ബോട്ടിൻ്റെ അടുത്തൊരു മല കണ്ടില്ലേ? ആ മല ഒരു തല പോലെ ഇല്ലേ? എനിക്കങ്ങനെ തോന്നി. നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടെങ്കിൽ വെറുതെ തമാശക്കൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ രസകരമായിട്ടുള്ള ഈ കടലിലുള്ള യാത്ര ഇങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് പോവുമായിരുന്നു. ചൂടൊക്കെ ഉണ്ടെങ്കിലും ഈ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് അത് നമുക്കങ്ങനെ അതിനെ മാക്സിമം മറികടക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഒരു ബോട്ടിൽ തല വെച്ച് പോണ പോലെ ഇല്ലേ? നിങ്ങൾക്ക് തോന്നുന്നില്ല? തോന്നുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് തോന്നിയത് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, ഇതിന് നമ്മളുടെ ഗൈഡ് പറഞ്ഞു തരുന്നുണ്ട് പ്രോപ്പറായിട്ട്. ഓരോ സ്ഥലത്തെത്തുമ്പോഴും കൃത്യമായിട്ട് പറയും. ഇത് ബാംബു ഐലൻഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നമ്മൾ ഫസ്റ്റ് പോകുന്നൊരു ഐലൻഡ് അതാണ്. അത് ഭയങ്കര രസമാണ്. ഇവിടെ വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. അവിടെ പോവുക, സ്വിം ചെയ്യുക, തിരിച്ചു വരിക. 11:15 നമ്മൾ തിരിച്ചു വരണം. സോ ഏകദേശം ഒരു 1.25 മണിക്കൂർ, 1 മണിക്കൂർ 1.25 മണിക്കൂർ ടൈം ഉണ്ടായിരുന്നു. ഈ ഫോറിനേഴ്സിനെ സംബന്ധിച്ച് വെയിലും ഈ ബീച്ചും ബീച്ചിലെ കുളിയും അതിനുശേഷം സൺബാത്തും പരിപാടികളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് ഇന്ത്യക്കാർക്ക് അത് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. എന്നാൽ പോലും ഞങ്ങൾ ഇറങ്ങി.
To another side. It's less by boat. So now we spend 1 hour on the beach and in the shallow water. Okay, and we do snorkeling 5 minutes from here to the snorkeling point. Okay.
ഇനി <clears throat> ഇതാണ് ബാംബു ഐലൻഡ്. ഈ ബാംബു ഐലൻഡിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് ഇറങ്ങണം. ഇങ്ങനെയൊക്കെ ഇറങ്ങി വേണ്ടേ? ഒന്ന് ഇറങ്ങിക്കോട്ടെ ഞാൻ. കണ്ടോ, അവൻ തള്ളി പിടിച്ചേക്കുക.
ഒരു സത്യം പറയാം, സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് ഈ ബാംബു ഐലൻഡ്. ഈ ബോട്ടുകൾ അല്ലെങ്കിൽ ഈ കിടക്കുന്ന സംഭവങ്ങൾ, ഇതിൻ്റെയൊക്കെ കറക്റ്റ് പേരെനിക്കറിയില്ല. സോ ഇതിൻ്റെയൊക്കെ ഒരു ബ്യൂട്ടി, വല്ലാത്ത കളർ കോമ്പിനേഷൻസ്, ബ്ലൂ സീ, അതേപോലെ തന്നെ അപ്പുറത്ത് കുറേ ദൂരെ അപ്പുറത്ത് മലകൾ, ഒരു വല്ലാത്ത വിഷ്വൽ ബ്യൂട്ടിയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ അത്ര അടിപൊളി സ്ഥലം. ഇവിടെ കൂടുതലും ഫോറിനേഴ്സാണ്, നമ്മൾ ഇന്ത്യൻസ് വളരെ കുറവാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ അതെന്താ റീസൺ എന്ന് എനിക്കറിയില്ല. ഇവർക്ക് ഈ കടലും ഒക്കെ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം. അത് മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ കുറച്ച് ബാമ്പു കാടുകളാണ്. പിന്നെ നമുക്കിവിടെ നടന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ബ്ലൂ സീ പോലെ തന്നെ വളരെ രസകരമായിട്ട് വളരെ സുന്ദരികളും എല്ലാം ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകും. ആദ്യമൊക്കെ കാണുമ്പോൾ നമുക്ക് എന്നൊക്കെ തോന്നുമെങ്കിലും പിന്നീട് പിന്നീട് നമുക്കതൊരു ഒട്ടും വലിയൊരു സംഭവം അല്ലാതെ മാറും. സോ അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഓക്കെ ഫൈൻ, അതൊരു നോർമൽ കാര്യമായിട്ട് തോന്നും. ഇപ്പോൾ ബിക്കിനിയിൽ ഒരുപാട് മദാമ്മമാരും ഒക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അതൊക്കെ ഇങ്ങനെ നോക്കി ആദ്യമൊക്കെ വരുമ്പോൾ എന്താണെന്നൊക്കെ ഒരു വല്ലാത്ത ഞെട്ടലാണല്ലോ. അതിനുശേഷം പിന്നീട് പിന്നീട് നമ്മളിത് കണ്ട് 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 നമുക്ക് ഓക്കെ. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, നമ്മളുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഉള്ളവർക്കൊക്കെ, സ്ത്രീകൾക്കും ഒക്കെ ഇവിടെ വന്ന് വളരെ ഫ്രീ ആയിട്ട്, ഇവിടെ ആരും ആരെയും ഒന്നിനെയും ഭയക്കുന്നില്ല, ഒന്നിനെയും ശ്രദ്ധിക്കുന്നില്ല, അവർ അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു, ഹാപ്പി ആയിട്ട് നടക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള മരങ്ങളും രസകരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ സ്ഥലങ്ങളാണ് കേട്ടോ.
സോ രസകരമായിട്ടുള്ള സ്ഥലമാണ്, അടിപൊളിയാണ്. ഇത് ക്രാബിയിലെ ഇപ്പോൾ ബാംബു ഐലൻഡാണ്. ഇനി അടുത്ത ഐലൻഡുകളുണ്ട്. ഫിഫിയിൽ നമ്മൾ എത്തിയിട്ടില്ല. അടുത്ത സ്നോർക്ലിങ്ങിനാണ് പോണേന്ന് തോന്നണം. സോ അതാണ് പരിപാടികൾ. പോകെ പോകെ ഓരോന്നായിട്ട് കാണാം. ഓക്കെ, നമ്മളുടെ ഗൈഡ് പുള്ളിയാണ്. സോ പുള്ളി ഭയങ്കര സപ്പോർട്ടീവായിട്ടൊരാളാണ്. ബോട്ടിൻ്റെ നമ്പർ 555.
ഓ, വെള്ളമുണ്ട്. Thank you so much, thank you. അടുത്ത ഞങ്ങൾ സ്നോർക്ലിങ്ങിനാണ് പോണത്. സോ അതിന് വേണ്ടിയിട്ടുള്ള ഗോഗിൾസും നമുക്ക് ശ്വാസം വിടാനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. സോ ഇനി അതാണ് പരിപാടി. ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റ് ട്രാവലുണ്ട്. ഇനി ഇവിടെ എല്ലാവരും വരാനായിട്ട് കുറച്ചുകൂടി ടൈമുണ്ട്. 11:15 നമ്മൾ തിരിച്ചു പോകുന്നത്. ഇവരിതിൻ്റെ അകത്ത് വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ അങ്ങനത്തെ ഗുഡ് സർവീസാണ് കേട്ടോ, ഗംഭീര സർവീസാണ് കേട്ടോ. ഇത് തന്നു കേട്ടോ നമുക്ക്. അതുപോലെ എടുത്തു പറയേണ്ടത് ഇവിടെ ഫോറിനേഴ്സ് പ്രായമായവരൊക്കെ വന്നിട്ടുണ്ട്. ഇദ്ദേഹം വളരെ ഏജ്ഡ് ആയിട്ടുള്ളൊരു അങ്കിളായിരുന്നു. സോ അദ്ദേഹത്തിന് കയറാനും ഒക്കെ ഇറങ്ങാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവരുടെ ലൈഫ് അവർ എൻജോയ് ചെയ്യാണ്. അതുപോലെ നമ്മളും ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ആഫ്റ്റർ കൊറോണ ഒരുപാട് നമുക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്നോർക്ലിങ്ങിന് പോകണേക്കാൾ മുമ്പ് ആ ഗോഗിൾസ് എങ്ങനെ വെക്കണം, അതേപോലെ തന്നെ എങ്ങനെ ശ്വാസം വിടണം, അതെങ്ങനെ വായിൽ വയ്ക്കണം കൃത്യമായിട്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം പഠിപ്പിച്ചു. സോ പുള്ളി പറയുന്നത് എല്ലാവരും എൻജോയ് ചെയ്യണം, ഇറങ്ങണം എന്നാണ്. ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇറങ്ങണോ വേണ്ടയോ എന്നുള്ളത്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പുള്ളി ഭയങ്കര ഒരു എൻകറേജ്മെൻറ്റ് ആക്കുന്ന ഒരാളാണ്, അത്രയും എൻകറേജ്മെൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. നൈസ്. ജാക്കറ്റ് വേണം.
You're not coming?
Yeah, I am coming. I just want to shoot.
But today this is the nice one. Get them back for you because if you lose it, 1,500 baht, charge you that.
ഇല്ലാത്തവർ ഇറങ്ങിയിട്ടുണ്ട്.
I don't want you to pay.
ആ, അതാ ഞാൻ പറഞ്ഞത്, നീന്തൽ ഇറങ്ങി ഇറങ്ങാം.
Just call me if you drop the goggle.
Heroism. ഏത് ബോർഡ്? ബോർഡാ? ആ ബോർഡ് അത് അവൻ നമ്മുടെ ആളാ. ആ ബോർഡ് നമ്മുടെ ആളാ, ബോട്ടിലാളാ. ചാടിക്കോ. ആൾക്കാർ ഇവിടെ സ്നോർക്ലിങ്ങിന് വേണ്ടി ഇറങ്ങി. ഇനി കുറച്ച് പേരും കൂടി ഉള്ളൂ. So
Just call us in water. If you change your mind, you're gonna go in water. Okay? หาว่ายน้ำเป็น
ആ ഉണ്ടല്ലേ?
เนี่ยครับ เดี๋ยวมีบอร์ดนี่ครับ
ഞാനിങ്ങനെ എല്ലാവരും ഇറങ്ങണതും അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഒരു ഇറങ്ങാനൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഞാൻ എൻ്റെ മൊബൈലിൽ നിന്നും അടിയിലുള്ള കുറച്ച് ഷോർട്സ് കാര്യങ്ങൾ എടുക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. പക്ഷേ അതത്ര ക്ലിയർ അല്ല. പക്ഷേ ഇറങ്ങിയാലും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ കയ്യിൽ വേറെ ഓപ്ഷൻ ഇല്ല. ജി സാർ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം ഞാനൊരു ധൈര്യമൊക്കെ സംഭരിച്ച് വേറൊരാളുടെ കയ്യിൽ ക്യാമറയൊക്കെ കൊടുത്ത് ഞാൻ പതുക്കെ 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 ഇറങ്ങാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം ദൈവമേ, ഇത് ഞാൻ ആദ്യമായിട്ടാണ്, എനിക്ക് ഒന്നാമത്തെ സ്വിമ്മിങ് അറിയില്ല, ആ ഒരു സത്യം ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ്. പക്ഷെ എന്നാലും ഒരു ധൈര്യം. ജി സാർ എങ്ങനെയെങ്കിൽ വാ ബാ ഇറങ്ങ് ഇറങ്ങ്. പിന്നെ അവിടെ വേറൊരാൾ ഈ ലൈഫ് ജാക്കറ്റും ഒന്നുമില്ലാണ്ട് നീന്തി തുടിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വല്ലാത്ത ധൈര്യമാണ്. അദ്ദേഹം എന്നോട് ചാട് ചാടെന്ന് പറയുന്നുണ്ട്. അതിനിടയിൽ ഞാൻ എന്തൊക്കെയോ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിനൊക്കെ വിളിച്ച് ഞാൻ അതിലേക്ക് ഇറങ്ങാനുള്ള പരിപാടികളുമായിട്ട് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇറങ്ങാനായിട്ട് പോയി നിന്നു. എൻ്റെ ദൈവമേ, ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നത് എൻ്റെ പേടിയാണ് കേട്ടോ, വേറൊന്നുമല്ല. എല്ലാം സെറ്റല്ലേ. പക്ഷേ കൂടെ ഉള്ള ആൾ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു കേട്ടോ. അവസാനം ഞാൻ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, പുള്ളി ചാട് ചാടെന്നൊക്കെ പറയുന്നുണ്ട്. ഇറങ്ങാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. അങ്ങനെ പല ഒരു ധൈര്യമൊക്കെ അങ്ങോട്ട് ഏറ്റെടുത്ത് പിന്നെ വെള്ളത്തിൽ ചാടുമ്പോൾ നമ്മൾ യശോദേനെ മനസ്സിൽ വിചാരിച്ചിട്ടാണല്ലോ ചാടുന്നത്. അങ്ങനെ യശോദയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ വെള്ളത്തിലേക്ക് ചാടി. പിന്നീട് അവിടെ നിന്ന് നീന്തുക അല്ലെങ്കിൽ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോകുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഇതാണ്. ഇതിൻ്റെ ഇടയിൽ കുഴലുണ്ട്, അതിലൂടെ ഊതണം. ഇത് വെള്ളം കാണണമെങ്കിൽ നമ്മൾ അകത്തേക്ക് നോക്കണമല്ലോ. സോ അകത്തേക്ക് നോക്കുമ്പോൾ ഈ പൈപ്പ് കറക്റ്റായിട്ടിരിക്കണം, ശ്വാസം വിടാൻ പറ്റില്ല. സോ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ജി സാർ അപ്പുറത്തുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് നിൽക്കുന്നത് അദ്ദേഹം മലേഷ്യയിലുള്ള ഒരാളാണ്, തമിഴാണ്. പുള്ളീനെ പിന്നീടാണ് ഞാൻ പരിചയപ്പെട്ടത്. അദ്ദേഹം ഒരു ഇൻസ്ട്രക്ടറാണ് ഈ ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ. പക്ഷേ പുള്ളിക്ക് നല്ല നീന്തലൊക്കെ അറിയാം. പുള്ളിയും എന്നെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി എന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വല്ലാത്തൊരു കൊച്ചാക്കി മാറ്റി എന്നെ. പക്ഷേ ഞാൻ എന്തൊക്കെയോ ഒരു ധൈര്യം എടുത്ത് നോക്കി. ജി സാറ് പറഞ്ഞു നോക്കണം, അടിയിൽ നോക്ക് നോക്ക്. പക്ഷേ കാര്യം ഇത് ആദ്യം ആദ്യം എനിക്ക് പേടിയും ഒരു വല്ലാത്ത ഒരു ഫീലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അതിന് ശേഷം ഞാൻ അടിയിലേക്ക് നോക്കി ഒരു ധൈര്യം എടുത്ത്. അത് പക്ഷേ ഒരു വല്ലാത്ത വിഷ്വൽസ് ആയിരുന്നു. എനിക്ക് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഒരു ഗോപ്രോയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, ഞാൻ ഇങ്ങനെ കമന്ന് കിടന്നു. എന്നിട്ട് നേരെ അടിയിലേക്ക് നോക്കി. ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ചെറിയ ചെറിയ മീനുകളും ചെറിയ മറ്റേ കടൽപ്പുറ്റുകളും ഒക്കെയുണ്ട്. രസകരമായിട്ടുള്ള കളർഫുൾ ഫിഷസ് ആയിരുന്നു. കുറേ നേരം ഇരിക്കാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. കാരണം എനിക്ക് അതിൻ്റെ ആ മിററിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ആ ഇത് പിടിക്കുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എനിക്കൊരു പേടിയും ഉണ്ടായിരുന്നു.
അങ്ങനെ സ്നോർക്കലിംഗ് ചെയ്തു. സംഭവം അടിപൊളിയാണ് കേട്ടോ. അകത്തുള്ള കടലിൻ്റെ അകത്തുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി, രസമാണ്. പക്ഷെ കണ്ണെരിയണം ഈ ഉപ്പുവെള്ളം പോയിട്ടേ പേടിച്ച് പേടിച്ചിറങ്ങിയ. പക്ഷേ ലാസ്റ്റ് ഇവരുടെയൊക്കെ ധൈര്യത്തോടുകൂടി ഇവരൊക്കെ കൂടി എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്ത് ഞാൻ ഇറങ്ങി. അടിപൊളിയായിരുന്നു സംഭവം, കിടിലനമാണ്, അടിപൊളിയാണ് കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ഐറ്റമാണ് ബാംബു ഐലൻഡിൻ്റെ തൊട്ടടുത്തായിട്ട്. ഇനി അടുത്തത് നമ്മൾ ലഞ്ചിന് പോകുന്നുണ്ട്. 40 മിനിറ്റ്സ് കഴിഞ്ഞത് അല്ലേ ജി സാറും എല്ലാവരും കയറി. ഓക്കെ, ആക്ച്വലി നമ്മൾ സ്നോർക്കലിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവരവിടെ നിന്ന് അങ്ങനെ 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 കേട്ടും. സോ അത് കൂടെ നമുക്ക് അങ്ങോട്ട് കയറി വരാം, ഈസിയാണ്. ആ കാണുന്ന കണ്ട ഒരു ചെറിയ സിറ്റിയാണത്, ഭയങ്കര രസകരമായിട്ടുള്ള സിറ്റി. ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് എപ്പിസോഡിൽ വരും. നമ്മൾ ലഞ്ച് കഴിക്കുന്നതും അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതാണ് ഡോൺ ഫിഫി ഐലൻഡ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്, എല്ലാ രീതിയിലും എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. ഇനി മുന്നോട്ടും ചെയ്യണം. അടുത്ത എപ്പിസോഡും അടിപൊളിയാണ്, വ്യത്യസ്തമായിട്ടുള്ള വിഷ്വൽസാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അതുവരേക്കും വെയിറ്റ് ചെയ്യണം. വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന DEVD TALE TALKSിലെ ക്രാബി എപ്പിസോഡ്സാണ്. Signing off.